ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ സ്വർഗീയ പിതാവ് സകലതും നന്നായി ചെയ്യുന്ന പിതാവാണ്. തൻ്റെ മക്കൾ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ മറ്റെല്ലാവരെയും പോലെ നല്ല വിശപ്പോടെയാണ് എഴുന്നേൽക്കുന്നതെന്ന് ദൈവമറിയുന്നു. തൻ്റെ മക്കളായ അറുന്നൂറായിരം ഇസ്രായേലരെ നാൽപ്പത് വർഷം ആ ദൈവം മരുഭൂമിയിൽ ക്ഷേമത്തോടെ പാലിച്ചു. അവർ ആ മരുഭൂമിയിൽ എല്ലാ പ്രഭാതത്തിലും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവർക്കാവശ്യമായ ഭക്ഷണം അവരുടെ പാളയത്തിൽ നൽകിക്കൊണ്ടേയിരുന്നു. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവിക വഴിയിൽ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ സഹായവും കരുതലും ലഭിക്കാതെ പോവുകയില്ല. നാം ഇന്നലെ കരുതി വച്ചതിലോ ഇന്നലത്തെ അനുഗ്രഹത്തിലോ അല്ല ഇന്ന് ജീവിക്കുന്നത്. യഹോവയുടെ ദയ രാവിലെ തോറും പുതിയതാണ്. ഇന്നലെ നാം ഒന്നും ബാക്കി വെച്ചില്ലെങ്കിലും ഇന്ന് നമുക്കാവശ്യമായതെല്ലാം ആ ദയയിൽ അടങ്ങിയിട്ടുണ്ട്. സൂര്യൻ ഉദിക്കുന്നത് ദിവസവും ഒരേ രീതിയിലാണ്, ഭാവത്തിലാണ്. ദൈവത്തിൻ്റെ ദയയും അതുപോലെയാണ്. നാം എന്തു പ്രയാസത്തിൽ കൂടെ കടന്നുപോയാലും ദൈവത്തിൻ്റെ വിശ്വസ്തതയെ സംശയിക്കരുത്. നമുക്ക് ചുറ്റിലും ദുഃഖവും കഷ്ടതകളും അരിഷ്ടതയും കയ്പും ഉണ്ടെങ്കിലും നമുക്കോർത്ത് പ്രത്യാശിക്കുവാൻ യഹോവയുടെ വിശ്വസ്തതയുണ്ട്. ദൈവം വിശ്വസ്തനാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം തൻ്റെ സ്വഭാവത്തിൽ സ്ഥിരതയുണ്ട് എന്നാണ്. ദൈവം വിശുദ്ധനും കരുണയുള്ളവനും സത്യവും സ്നേഹവുമാണ്. ദൈവത്തിൻ്റെ സ്വഭാവങ്ങളും പ്രവൃത്തിയും എല്ലായ്പ്പോഴും തൻ്റെ മക്കളോട് ചേർന്നു പോകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പലതും മനസ്സിലാക്കുവാൻ കഴിയാതെ വരുമ്പോഴും ദൈവത്തിൻ്റെ വിശ്വസ്തത മാറുന്നില്ല. ഈ ദൈവത്തെ ഏതു സമയത്തും നമുക്ക് സ്നേഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്യാം. ദൈവം വിശ്വസ്തനാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദൈവത്തിൻ്റെ വാക്ക് മാറുകയില്ല എന്നാണ്. ദൈവം പറയുന്നത് വാഗ്ദത്ത പൂർത്തീകരണത്തിനായിരിക്കും. അവിടുന്ന് നമ്മെ തള്ളിക്കളയാതെ തൻ്റെ മഹാദയയ്ക്കു തക്കവണ്ണം നമ്മോട് കരുണ കാണിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് മുപ്പത്തിയൊന്ന്. കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ലല്ലോ. അവൻ ദുഃഖിപ്പിച്ചാലും തൻ്റെ മഹാദയയ്ക്ക് ഒത്തവണ്ണം കരുണ കാണിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.